ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ എസ് എം സ്ട്രീറ്റിൽ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ എസ് എം സ്ട്രീറ്റ് കഫേയിലാണ്. അപ്പോൾ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കല്ലേ? So come on guys. നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ നേരെ മുകളിലെ ഡൈനിങ്ങിൽ കയറിയിരുന്ന് അവിടുന്ന് ഒരു ഫുൾ അൽഫാം മന്തി നമ്മളങ്ങോട്ട് ഓർഡർ ആക്കി. ഫുൾ അൽഫാം മന്തി മാത്രമല്ല, അതിന്റെ കൂടെ നാല് മൊഹിത്തോസും കൂടി പറഞ്ഞു. അതായത് പീച്ച്, ബ്ലൂ കുറാക്കാവോ, വാട്ടർ മെലൂൺ, അതുപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ടും. ഇവരുടെ മെയിൻ ഐറ്റംസുകളുണ്ട്. അതായത് beef charcoal, Hyderabad biryani, smoked chicken, fish പൊള്ളിച്ചത്, അതുപോലെ തന്നെ നല്ല മധുഹൂത്തും കിട്ടും. മധുഹൂത്ത് ബീഫിലും ഉണ്ട്, ചിക്കനിലും ഉണ്ട്, അതുപോലെ തന്നെ നല്ല മന്തിയും ഉണ്ട്. നമ്മൾ എന്തായാലും ഇവിടുത്തെ അൽഫാം മന്തി അങ്ങോട്ട് തുടക്കം കുറിച്ചു. ഞാൻ എന്തായാലും നല്ല വലിയൊരു പീസ് നോക്കി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നടന്നത് ഒരു പിടിയും വലിയായിരുന്നു. ഇനിയിപ്പോ ഫുഡിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ചിക്കൻ ആയിരുന്നു. ആ റൈസും കൂട്ടി മയോണൈസിൽ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് വേറെ ലെവൽ തന്നെ ആയിരുന്നു. അപ്പൊ നിങ്ങൾ ഇനി കോഴിക്കോട് എസ് എം സ്ട്രീറ്റിൽ വന്നിട്ട്, അങ്ങനല്ലല്ലോ അല്ലേ, കോഴിക്കോട് മിഠായി തെരു വന്നിട്ട് ഫാമിലി ആയിട്ട് നല്ലൊരു ഫുഡ് കഴിക്കണം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ഒരേ ഒരു സ്പോട്ടാണ് ഈ കാണുന്ന എസ് എം സ്ട്രീറ്റ് കഫേ. ഇനിയിപ്പോ ഡൈനിങ് സ്പേസിനെ പറ്റി പറയുകയാണെങ്കിൽ ദാ ഒരുപാട് ചേച്ചിമാർ ഇതാ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഫാമിലീസും ഉണ്ട്. മുകളിലും താഴെയുമായിട്ട് നല്ലൊരു ഡൈനിങ് സ്പേസ് തന്നെയാണ് ഇവരിവിടെ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ നിങ്ങൾക്ക് പ്രോഗ്രാംസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഔട്ട്ഡോറിൽ അതിനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പം എസ് എം സ്ട്രീറ്റിലുള്ളവരൊക്കെ ഈ ഒരു സ്പോട്ട് not ചെയ്തോളി. സ്പോട്ട് നമ്മുടെ കോഴിക്കോട് എസ് എം സ്ട്രീറ്റിൽ ഗല്ലി ഉണ്ട്. ഗല്ലിന്റെ തൊട്ടടുത്താണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും സേവ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇവിടെ പോയി കഴിഞ്ഞാൽ വീഡിയോ താഴെ കമന്റ് ചെയ്യാൻ വേണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.